ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടുള്ള മരിയൻ ധ്യാനം എപ്പിസോഡ് മുപ്പത്തിരണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അമ്പത് മുതൽ ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥന, സുബുധൂവും പ്രെസീദിയും എന്ന് പറയുന്ന ആ പ്രാർത്ഥന, അതേക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. സുബുധൂവും പ്രെസീദിയും, നിന്റെ കാരുണ്യത്തിൻ കീഴിൽ എന്നാണ് അർത്ഥം. അതിൻ്റെ ഗ്രീക്ക് വാക്കുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു. ഇത് ബി സി ഇരുന്നൂറ്റമ്പതിൽ നമുക്ക് രേഖപ്പെടുത്തപ്പെട്ട ഒരു കയ്യെഴുത്ത് പ്രതി കിട്ടിയിട്ടുണ്ട്. ആ കയ്യെഴുത്ത് പ്രതിയുടെ ചിത്രമൊക്കെ ഞാൻ തിരുവചന ജപമാല എന്ന പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അന്ന് നിലവിലിരുന്ന ഒരു പ്രാർത്ഥനയാണ് ഇങ്ങനെ ലിഖിത രൂപം പ്രാപിച്ചത്. അതിനർത്ഥം ആ പ്രാർത്ഥന അതിനു മുമ്പേ നിലനിന്നിരുന്നു എന്നാണ്. അതിലേക്ക് സൂചന നൽകുന്ന, അതായത് ഈ നിന്റെ കാരുണ്യത്തിൻ കീഴിൽ എന്ന പ്രാർത്ഥന കുറേ കൂടി പ്രാചീനമാണ് എന്ന് കാണിക്കുന്ന ഒരു രേഖയാണ് പ്രോട്ടോവെഞ്ചേലിയം ഓഫ് ജെയിംസ്, യാക്കോബിൻ്റെ ആദ്യ സുവിശേഷം. യാക്കോബിൻ്റെ ആദ്യ സുവിശേഷം അതൊരു അപ്രാമാണിക ഗ്രന്ഥമാണ്. പക്ഷേ അതിലത്തെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയമുണ്ട്. മറിയത്തൻ്റെ അപ്പൻ്റെ അമ്മേനും പേര് യോവാക്യം അന്ന, അത് ഈ പുസ്തകത്തിൽ നിന്നാണ് യാക്കോബിൻ്റെ ആദ്യ സുവിശേഷം എന്ന ആ ഗ്രന്ഥത്തിൽ നമുക്ക് കിട്ടുന്നത്. അതിൽ പല അതിശയോക്തി ഉള്ളതുകൊണ്ടാണ് അത് അപ്രാമാണിക ഗ്രന്ഥമായിട്ട് നിലനിർത്തിയിരിക്കുന്നത്, അപ്പോക്രിഫ. അതേസമയം അതിലെല്ലാം ചെറിയ ചില സത്യങ്ങളുണ്ട് താനും. ആ ഗ്രന്ഥം എഴുതപ്പെട്ടത് ക്രിസ്തുവർഷം നൂറ്റി അമ്പതിലാണ്. ക്രിസ്തുവർഷം നൂറ്റി അമ്പതിൽ ഈ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത് അതിൻ്റെ പരിഭാഷയെല്ലാം ആളൂർ ബിബ്ലി അക്കാദമി പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ അപ്പോൾ രഹസ്യ സുവിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ കോപ്പികൾ കിട്ടാനില്ല, അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. എങ്കിലും നിങ്ങൾക്ക് ചില ലൈബ്രറികളൊക്കെ കാണും അതിൻ്റെ കോപ്പികൾ. ഈ യാക്കോബിൻ്റെ ആദ്യ സുവിശേഷം ക്രിസ്തുവർഷം നൂറ്റമ്പതിൽ എഴുതപ്പെട്ടതാണ്. അതിനകത്ത് നമ്മൾ കാണുന്ന രീതി ഈ മറിയത്തെ അക്കാലത്ത് തന്നെ വണങ്ങിയിരുന്നു എന്ന ഒരു തെളിവാണ്. അതായത് മറിയം നടക്കുമ്പോൾ നമ്മളിപ്പോൾ കുർബാനയ്ക്ക് എഴുന്നള്ളിക്കുമ്പോൾ തുണി വിരിക്കുമല്ലോ, വെളുത്ത തുണി വിരിക്കും. റെഡ് കാർപ്പറ്റ് എന്നാണ് നമ്മൾ സാധാരണ വലിയ മഹാന്മാർ വരുമ്പോൾ കർത്താവിനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ വെള്ള വിരിയാണ്, റെഡല്ല, ചുവന്ന കാർപ്പറ്റല്ല, വെളുത്ത കാർപ്പറ്റാണ് ഇടുന്നത്. ഇതുപോലെ മറിയം നടക്കുമ്പോൾ കാല് നിലത്ത് മുട്ടാതിരിക്കാൻ ഈ കാർപ്പറ്റ് ഇടുന്ന രീതി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഈ യാക്കോബിൻ്റെ ആദ്യ സുവിശേഷത്തിൽ. ക്രിസ്തുവർഷം നൂറ്റമ്പതിൽ എഴുതപ്പെട്ടതെന്ന് ഓർക്കണം. അതായത് മറിയത്തെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, വണങ്ങുന്ന രീതി സഭയുടെ ആരംഭകാലം മുതൽ തന്നെയുണ്ട്. ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ബോണഗെയിൻ ക്രിസ്ത്യൻസും മെമ്പർ ഇമ്മാനുവലൊക്കെ പറയുന്നത് പോലെ മറിയം വെറും മുട്ടത്തോട് പോലെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മറിയം കുരിശിന് താഴെ നിൽക്കുന്നത്? എന്തിനാണ് ആ മറിയത്തെ യേശു സ്നേഹിച്ച ശിഷ്യന് അമ്മയായി നൽകുന്നത്? യേശു സ്നേഹിച്ച ശിഷ്യൻ എന്തിനാണ് മറിയത്തിന് മകനായി നൽകുന്നത്? എന്തിനാണ് ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചെന്ന് പറയുന്നത്? എന്തിനാണ് ഈ സഭയുടെ ഉദ്ഘാടനം നടക്കുമ്പോൾ മറിയം മറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ് സ്ലീഹന്മാരും മറ്റ് സ്ത്രീകളും അങ്ങനെ നൂറ്റി ഇരുപത് പേര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? നടപടി ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മറിയത്തിന് വളരെ വലിയ പ്രസക്തിയുണ്ട്, വളരെ വലിയ പ്രസക്തിയുണ്ട്. തിരുവചനത്തിലൂടെ തന്നെയാണ് പറയുന്നത്, അവളെ ഭാഗ്യവതി എന്ന് സകല തലമുറകളും പ്രകീർത്തിക്കും, സകല തലമുറകളും വാഴ്ത്തുമെന്നാണ്. വാഴ്ത്തും, വാഴ്ത്തും, ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ മറിയത്തെ ഈ തിരുവചനങ്ങളെ വെളിച്ചത്തിലാണ് ഇങ്ങനെ വാഴ്ത്താൻ തുടങ്ങിയത്. വണങ്ങനും വാഴ്ത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത് തിരുവചനത്തിലാണ്. ഈ മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ മറിയം തന്നെയാണ് വെളിപ്പെടുത്തിയത്. പക്ഷെ അത് തിരുവചനമാണ്. ആ തിരുവചനം സത്യമാണ്, ഇല്ലേ? സകല തലമുറ തലമുറകളും മറിയത്തെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതുകൊണ്ട് ആ തിരുവചനങ്ങളോട് കൂറു പുലർത്തിക്കൊണ്ട് തിരുവചനങ്ങളെ ഗൗരവമായി എടുക്കുന്ന രീതി തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അതിനാൽ ഈ കർത്തൃപ്രാർത്ഥനയോടൊപ്പം, അതായത് യേശു പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ മറിയത്തോടും പ്രാർത്ഥിച്ചിരുന്നു എന്നതിന് ശക്തമായ സാക്ഷ്യമാണിത്. ഇപ്പോൾ നാം ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമ്മ എന്ന മരിയസ്തുതിയുടെ പ്രാക് രൂപമാണ് പൗരസ്ത്യ സഭകളിൽ ഉപയോഗിച്ചിരുന്ന ഈ നിന്റെ കാരുണ്യത്തിൻ കീഴിൽ എന്ന പ്രാർത്ഥന. ഞാൻ ഒന്ന് ആവർത്തിക്കുക. ഇപ്പൊ നമ്മൾ ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ മരിയ സ്തുതിയുടെ ഒരു പ്രാക് രൂപം, ഒരു പൂർവ്വരൂപമാണ് പൗരസ്ത്യ സഭകളിൽ ചൊല്ലിയിരുന്ന നിന്റെ കാരുണ്യത്തിൻ കീഴിൽ എന്ന പ്രാർത്ഥന. ഇപ്പൊ അത് പൗരസ്ത്യ സഭകളിൽ ഉള്ളതിനേക്കാൾ പ്രചാരം ലത്തീൻ സഭയിലാണ്. ലത്തീൻ സഭയിൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അതിൻ്റെ ലത്തീൻ രൂപം, ഈ പ്രാർത്ഥന പൗരസ്ത്യ ദേശത്ത് ഉത്ഭവിച്ചെങ്കിലും ലത്തീൻ രൂപം, ലത്തീൻ യൂറോപ്പിലുള്ള അമേരിക്കയിലുള്ള എല്ലാ ലത്തീൻ വൈദികർക്കും അറിയാം, ലത്തീൻ ഭാഷയിലറിയാം, അവരത് പാടും ചെയ്യും. നമ്മൾ നമ്മളിപ്പം ചില പാട്ടുകൾ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള പാട്ടുകളുണ്ടല്ലോ, അതുപോലെ അവർ പാടുന്നൊരു പാട്ടാണത്. അഞ്ചാം ശതാബ്ദം മുതൽ ഈ പ്രാർത്ഥന, ഈ നിന്റെ നിന്റെ കാരുണ്യത്തിന് കീഴിലുള്ള പ്രാർത്ഥന സഭകളുടെ ലിറ്റർജിയിൽ, ഔദ്യോഗിക ലിറ്റർജി സ്ഥാനം പിടിച്ചു. യെറൂസലേമിലെ ഗ്രിഗോറിയൻ ഭജന പുസ്തകത്തിൽ ഇത് അഞ്ചാം നൂറ്റാണ്ട് മുതലെങ്കിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ ഭജന പുസ്തകം, ഗ്രിഗോറിയൻ ഭജന പുസ്തകം എന്ന് പറഞ്ഞിട്ട് യെറൂസലേമിലുണ്ടായിരുന്നു. ആദ്യകാലം മുതൽ മരിയഭക്തിക്ക് സഭാമക്കൾ സ്ഥാനമാണ് ഇത് സൂചിപ്പിക്കുന്നത്. വലിയ നോമ്പിൽ എല്ലാ ദിവസങ്ങളിലും റംശാ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലുന്ന പതിവ് പൗരസ്ത്യ സഭകളിലെ പലയിടത്തും ഇപ്പോഴും പാലിക്കുന്നുണ്ട്.
ഗ്രീക്കിലാണ് ഈ പ്രാർത്ഥന രൂപപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗ്രീക്കിൽ പൗരസ്ത്യ ദേശത്താണ് ഇത് രൂപപ്പെട്ടത്. അതിൻ്റെ ഒരു ഏകദേശ തർജ്ജമ ഏതാണ്ട് ഇങ്ങനെയാണ്: ഓ തയോത്തോക്കോസ്, നിൻ കാരുണ്യത്തിൻ കീഴിൽ ശരണം തേടുന്നു ഞങ്ങൾ. വിഷമഘട്ടങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്ന അപേക്ഷകളിൽ നീ നീരസം കാട്ടരുതേ. സർവം ശുദ്ധം മറിയമേ, സർവം വാഴ്ത്തപ്പെട്ടവളെ, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞാൻ പ്രാർത്ഥന ഒന്നുകൂടി ചൊല്ലുകയാണ്. ഓ തയോത്തോക്കോസ്, നിൻ കാരുണ്യത്തിൻ കീഴിൽ ശരണം തേടുന്നു ഞങ്ങൾ. വിഷമഘട്ടങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്ന അപേക്ഷകളിൽ നീ നീരസം കാട്ടരുതേ. സർവം ശുദ്ധം മറിയമേ, സർവം വാഴ്ത്തപ്പെട്ടവളെ, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇങ്ങനെയാണ് ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ട് മുതലെങ്കിലും പൗരത്വ സഭകളിലും പിന്നെ പാശ്ചാത്യ സഭയിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നത്. മരിയസ്തുതിയുടെ പൂർവ്വരൂപമാണിത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞത്, ഈ ജപമാല പ്രാർത്ഥന പാശ്ചാത്യ ഒരു ഭക്തിയാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയുമെങ്കിലും അത് ശരിയാണെങ്കിലും അതിൻ്റെ വേരുകൾ കിടക്കുന്നതെല്ലാം പൗരസ്ത്യ ദേശത്താണ്. ക്രിസ്തുവർഷം നൂറ്റമ്പതിലോ ഇരുന്നൂറിലോ ഈ പ്രാർത്ഥന ഗ്രീക്കിൽ തയ്യാറാക്കപ്പെടുകയും സഭയിൽ പ്രാർത്ഥിക്കുകയും പിന്നെ അത് ലിറ്റർജിയുടെ ഭാഗമാകുകയും ചെയ്തു. ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തൊന്നില് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് തുർക്കിയിലെ എഫേസസ് എന്ന സ്ഥലത്ത് മറിയത്തിന്റെ പേരിലുള്ള പള്ളിയിൽ എക്യുമെനിക്കൽ സൂനോദോസ് കൂടിയത്. എഫേസസ് സൂനോദോസ് എന്നതിന് വിളിക്കും നാനൂറ്റി മുപ്പത്തൊന്നില്. ആ സൂനോദോസിലാണ് മറിയത്തെ തയോത്തോക്കോസ് എന്ന് വിശേഷിപ്പിക്കണമെന്ന സത്യം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്. മറിയത്തിൽ ജനിച്ചവൻ ദൈവമാണ് എന്നാണ് ഈ ശീർഷകത്തിനർത്ഥം, തയോത്തോക്കോസ്. ഗോഡ് ബെയറർ എന്ന് ചിലപ്പോൾ പറയും ഇല്ലേ, ദൈവത്തെ വഹിച്ചവൾ. ഈ ശീർഷകത്തോട് കിടപടി കിടപിടിക്കുന്നതല്ലെങ്കിലും ദൈവമാതാവ്, മദർ ഓഫ് ഗോഡ് എന്ന ശീർഷകമാണ് ലത്തീൻ സഭയിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ എന്ന് എലിസബത്ത് പറയുന്നുണ്ട്, ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്. ആ കർത്താവ് ദൈവമാണ്. അതിനാൽ കർത്താവിൻ്റെ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് തീർത്തും സംഗതമാണ്. എഫേസസ് സൂനഹദോസ് കഴിഞ്ഞതോടെ നാനൂറ്റി മുപ്പത്തൊന്നില് തിരുവെഴുത്തുകൾ നിഗൂഢമായി കിടന്നിരുന്ന മരിയ ശാസ്ത്രം വളരെ തെളിവായി പ്രകാശിപ്പിക്കാൻ തുടങ്ങി. ഏഴാം നൂറ്റാണ്ടിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ചെറിയ ഒപ്പീസ് എന്ന പേരിൽ സ്പെയിനിലെ തൊളോദോയിലെ തൊളേദായിലെ ഇൽഡെഫൻസുസ് ദേക്സിസ് എന്നും പറയും എന്ന പേരുള്ള വ്യക്തി തയ്യാറാക്കി. കന്യകാമരത്തിന് ചെറിയ ഒപ്പീസാണ് ഈ സ്പെയിനിലെ തൊളേദാ തൊളേദോ തൊളേദോയിലെ ഇൽഡെഫൻസുസ് ദേക്സിയൂസ് എന്ന അദ്ദേഹത്തിന് പേരുണ്ട്. ഈ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞ തിരുവചനങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഈ ചെറു പ്രാർത്ഥന തയ്യാറാക്കിയത് അദ്ദേഹം. അതിങ്ങനെയായിരുന്നു: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. രണ്ട് വരികളേ ഉള്ളൂ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇതിൻ്റെ ആദ്യ ഭാഗം ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നത് കാർമ്മികൻ ചൊല്ലും, അതായത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള്. രണ്ടാം ഭാഗം കർത്താവ് നിന്നോട് കൂടെ എന്നുള്ളത് മറ്റുള്ളവർ ചൊല്ലും. അപ്പോൾ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, അപ്പോൾ സമൂഹം ചൊല്ലും കർത്താവ് നിന്നോട് കൂടെ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അപ്പോൾ മാലാഖ പറഞ്ഞ തിരുവചനങ്ങൾ തന്നെ ഉപയോഗിച്ച പ്രാർത്ഥനയാണ്, ചെറിയൊരു പ്രാർത്ഥന. അപ്പൊ ഒരു സുഹൃദൈവം പോലെ അത് ചെറിയ കന്യകാമറിയത്തിന്റെ ചെറിയ ഒപ്പീസ് അങ്ങനെ ചൊല്ലാൻ തുടങ്ങി. പക്ഷെ ഇതിനു മുമ്പ് തന്നെ, ഈ സ്പെയിനിൽ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഗ്രീക്ക് സംസാരിക്കുന്ന പൗരസ്ത്യ ക്രിസ്ത്യാനികളുടെ ഇടയിൽ മറ്റൊരു പ്രാർത്ഥന പ്രചാരത്തിലുണ്ടായിരുന്നു. ഏഴാം നൂറ്റാണ്ടിലെ സ്പെയിനിലെ പ്രാർത്ഥനയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ പൗരസ്ത്യ ദേശത്ത് വേറൊരു തരത്തിലുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്. പൗരസ്ത്യ ദേശത്ത്, ഗ്രീക്ക് സംസാരിക്കുന്ന പൗരസ്ത്യ ദേശത്ത്, കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ, നീ ഞങ്ങളുടെ ആത്മാവിന്റെ രക്ഷകന് ജന്മം നൽകി. ഇതും രണ്ട് വരികളാണ്. അപ്പോൾ ലീഡർ, നേതാവ് ആദ്യത്തെ വരി പറയും, സമൂഹം മറ്റുള്ളവർ പറയും. കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ, ലീഡർ പറയും, കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ. അപ്പോൾ സമൂഹം പറയും, നീ ഞങ്ങളുടെ ആത്മാവിന്റെ രക്ഷകന് ജന്മം നൽകി. കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ, നീ ഞങ്ങളുടെ ആത്മാവിന്റെ രക്ഷകന് ജന്മം നൽകി. ഇങ്ങനെ പൗരസ്ത്യ സഭകളിൽ നിലനിന്നിരുന്ന ഈ മരിയസ്തുതിയുടെ ചെറിയ ഒരു രൂപം, ചെറിയ ഈ ചെറിയ ഒപ്പീസ്, കന്യകാമരത്തെ വാഴ്ത്തുന്ന ചെറിയ ഒപ്പീസ് പോലത്തെയുള്ള പ്രാർത്ഥനകൾ തുടക്കം മുതൽ, അതായത് സഭയുടെ ആരംഭം മുതൽ നിലനിന്നിരുന്നു. അത് പിന്നെ വിടർന്ന് വികസിച്ചു, വളർന്ന് വികസിച്ചു. ഞാനത് പറയുന്നത് പ്രധാനമായിട്ട് ഒരു കാര്യം ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, പൗരസ്ത്യ ദേശത്ത് ഈ മരിയസ്തുതികളുടെ ആരംഭം പൗരസ്ത്യ ദേശത്തുണ്ടായിരുന്നു. രണ്ട്, സഭയുടെ തുടക്കം മുതൽ തന്നെ ഈ പ്രാർത്ഥനകൾ മറി മറി മരിയ വണക്കവും അതുപോലെ മറിയത്തോടെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കത്തോലിക്കരും പറയും അകത്തോലിക്കരും പറയും ഒക്കെ പറയുന്ന സംഗതിയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഇതെല്ലാം തുടങ്ങിയത്, അതെല്ലാം വിജാതീയ ആരാധനകൾ, പേഗൻ ആരാധനകളുടെ സ്വാധീനത്താലാണ്. അങ്ങനെയല്ല. ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നാലാം നൂറ്റാണ്ടിലാണ് ജീവിച്ചത്. ഈ യാക്കോബിന്റെ ആദ്യ സുവിശേഷം എഴുതപ്പെട്ടത് രണ്ടാം നൂറ്റാണ്ടിലാണ്. കൃത്യം പറഞ്ഞാൽ ക്രിസ്തു വർഷം നൂറ്റമ്പതിലാണ്. ആ കാലത്ത് തന്നെ രൂപപ്പെട്ടതാണ് ഈ പറഞ്ഞ പൗരസ്ത്യ ദേശത്തെ പ്രാർത്ഥനകൾ.
അതെല്ലാം ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ഈ സത്യത്തെ വളച്ചൊടിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനാൽ മറിയത്തോട് ആദരവും ബഹുമാനവും സ്നേഹവുമുള്ള മക്കള് യേശു സ്നേഹിച്ച ശിഷ്യന്മാരെല്ലാവരും യേശുവിൻ്റെ അമ്മയെ അമ്മയെ സ്വീകരിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നവർ, ആ സ്വീകരിക്കുന്നവർക്ക് ചൊല്ലാനുള്ള പ്രാർത്ഥനയാണിത്. നമ്മളിന്ന് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ രണ്ട് പ്രാർത്ഥനകൾ, മൂന്ന് പ്രാർത്ഥനകൾ നമ്മൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ ചെറിയ ഒപ്പീസാർ ചൊല്ലിയിരുന്ന പ്രാർത്ഥനയും നിന്റെ കാരുണ്യത്തിൻ കീഴിലുള്ള ആ വലിയ പ്രാർത്ഥനയും നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചൊല്ലുകയാണ്. എന്നിട്ട് നമുക്കൊരു ആശീർവാദത്തോടെ ഇന്നത്തെ ധ്യാനം അവസാനിപ്പിക്കാം. ഞാൻ ദീർഘമായി പറയാത്തതിന് കാരണം ഈ പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രാർത്ഥന നമ്മൾ അപ്പം അധികം നീട്ടി പറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം പോയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അധികം നീട്ടി പറയാത്തത്. നമുക്ക് ആ പ്രാർത്ഥനകൾ ഒന്നുകൂടി കേൾക്കാം. കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ, നിങ്ങൾ മറുപടിയായിട്ട് പറയണം, നീ ഞങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷകന് ജന്മം നൽകി. കന്യകയായ പരിശുദ്ധ തെയോത്തോക്കോസേ, നീ ഞങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷകന് ജന്മം നൽകി. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. മറുപടിയായിട്ട് നിങ്ങൾ പറയണം, കർത്താവ് നിന്നോട് കൂടെ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇനി സംഗീതം പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ ഞാൻ ആ വരികൾ ഞാൻ പറയാം. ഈ നിന്റെ നിന്റെ കാരുണ്യത്തിൻ കീഴിൽ, നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ എന്നുള്ള പ്രാർത്ഥനയുടെ വരികൾ ഞാൻ ഒന്നുകൂടി പറയാം. പറ്റുമെങ്കിൽ സംഗീതം കൊടുക്കാൻ താല്പര്യമുള്ളവർ, സംഗീതം കൊടുക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ അതിന് മനോഹരമായി സംഗീതം കൊടുക്കുക. സംഗീതം കൊടുക്കുമ്പോൾ എൻ്റെ ഒരു പക്ഷം കൂടി ഞാൻ പറയാം. ഈ ക്രിസ്തീയ സംഗീതത്തിന് വലിയ എന്താ പറയുക, എനിക്കറിഞ്ഞ ശ്രുതിയും താളവും ഒക്കെ ഒരു തട്ടുപൊളിപ്പൻ അങ്ങനെ ആകരുത്, തട്ടുപൊളിപ്പനാകരുത്. അതിൻ്റെ ശ്രുതി, ലയം, താളവും സംഗീതാത്മകത ഉണ്ടാകണം, കവിത്വം ഉണ്ടാകണം. ആ തരത്തിൽ കുറച്ചുകൂടി എന്താ പറയുക, ക്ലാസിക്കൽ എന്ന് പറഞ്ഞാൽ കർണാട്ടിക്കും ഹിന്ദുസ്ഥാനും ആ ക്ലാസിക്കൽ മാത്രമല്ല, ഗ്രിഗോറിയൻ ചാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലത്തീൻ അത് വളരെ മനോഹരമാണ്. സുറിയാനി ട്യൂൺ നല്ല മനോ മനോഹരമായ ട്യൂണുണ്ട്. ഇത് ഒരു ഒരു എന്താ പറയുക, തനത് രൂപം എന്ന് പറയാവുന്ന, മലയാളത്തിൽ നമുക്ക് തനത് രൂപം എന്ന് പറയാവുന്ന ഒരല്പം സെമി ക്ലാസിക്കൽ, അത് മറ്റൊന്നിനും അനുകരണമല്ലാത്തൊരു സംഗീതം കൊടുക്കണമെന്നാണ് ഞാൻ പറയുക. അങ്ങനെ കഴിവുള്ളവരുണ്ടെങ്കിൽ ചെയ്താൽ കൊള്ളാം. അല്ലെങ്കിൽ സംഗീതം കൊടുക്കാൻ സംഗീതജ്ഞന്മാരുണ്ടെങ്കിൽ, ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ വരികൾ കൊണ്ടുപോയിട്ട് മനോഹരമായി, അതായത് എല്ലാവർക്കും പാടാൻ പറ്റുന്നതും എന്നാൽ ഒരല്പം ക്ലാസിക്കൽ ടച്ച് ഉള്ളതുമായിട്ടുള്ള ഒരു സംഗീതം കൊടുത്താൽ ഗംഭീരമാകും. ആ വരികൾ എങ്ങനെയാണ്? ഓ തെയോത്തോക്കോസ്, നിൻ കാരുണ്യത്തിൻ കീഴിൽ ശരണം തേടുന്ന ഞങ്ങൾ, വിഷമഘട്ടങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്ന അപേക്ഷകൾ നീ നീരസം കാട്ടരുതേ. സർവം ശുദ്ധം മറിയമേ, സർവം വാഴ്ത്തപ്പെട്ടവളെ, അപകടം ഞങ്ങളെ രക്ഷിക്കണമേ. ഓ തെയോത്തോക്കോസ്, നിന്റെ തീരാ കാരുണ്യത്തിൻ കീഴിൽ ശരണം തേടുന്നു ഞങ്ങൾ, വിഷമഘട്ടങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്ന അപേക്ഷകളിൽ നീ നീരസം കാട്ടരുതേ. സർവം ശുദ്ധം മറിയമേ, സർവം വാഴ്ത്തപ്പെട്ടവളെ, അപകടം ഞങ്ങളെ രക്ഷിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.